ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പെസഹ വ്യാഴാഴ്ച ആയതുകൊണ്ട് വീട്ടിൽ കൽത്തപ്പം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് അമ്മ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ചെറിയ തീയിൽ ഉരുളിയിലാണ് ഇത് പരത്തുന്നത്. ഇത് നന്നായിട്ട് റൗണ്ടാക്കി നമ്മൾ ദോശയ്ക്കൊക്കെ പരത്തണ പോലെ തന്നെയാണ്. അതുപോലെ ഇത്തിരി കട്ടി ഉണ്ടാവും, തേങ്ങ കൊത്തൊക്കെ ഉണ്ടാവും. ഉഴുന്ന്, അരി, ചുവന്നുള്ളിയൊക്കെ അരച്ചിട്ടിട്ടാണ് ഈ കൽത്തപ്പം ഉണ്ടാക്കുന്നത്. ഇനി നമ്മളത് മൂടി വെച്ച് വേവിക്കും. ചിലർ ഇതിൻ്റെ മീതെ കലം വെച്ച് അടിയിൽ മുകളിൽ തീയിടും. പിന്നെ പകുതി വേവായി മറിച്ചിട്ടു. അപ്പോൾ നമ്മൾ അതിന് കഴിഞ്ഞിട്ടും ഒന്ന് മൂടി വെച്ച് ഒന്നുകൂടി അതുപോലെ ബ്രൗൺ കളറായി. അതുകൊണ്ട് ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 ദിവസം ഇരുന്നാലും ഈ കൽത്തപ്പം കേട് വരില്ല. ചെറിയ തീയിലാണ് കേട്ടോ വെക്കേണ്ടത്. ഒരുപാട് തീയായി കഴിഞ്ഞാൽ കരിഞ്ഞു. അതുപോലെ തന്നെ പറഞ്ഞാൽ എനിക്ക് കരിഞ്ഞും പോയിട്ടാ. താഴെ ഇരിക്കുന്നത് കണ്ടാ കരിഞ്ഞും പോയി. അപ്പം സമയത്തിന് വന്ന് നോക്കി എടുക്കുകയും ചെയ്യണം. അപ്പോൾ ഒരു 5-8 ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോന്ന് പെങ്ങന്മാർക്ക് കൊടുക്കണം, പിന്നെ വീട്ടിൽ മുറിക്കണം, പിന്നെ നാളെയും തിന്നാനുള്ള കൂടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അഞ്ചെണ്ണം, അഞ്ചെണ്ണം, ആറെണ്ണം, ആറെണ്ണം, ആറ്, പിന്നെ ആറ് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ഏഴ്.
അപ്പോൾ നല്ല നല്ല കളറല്ലേ, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ആ
ഹായ്, ഇന്ന് നല്ല ദിവസം പെസഹ വ്യാഴാഴ്ചയാണ്. അപ്പൊ ഞങ്ങള് പാലുണ്ടാക്കി, അപ്പം ഉണ്ടാക്കി. അപ്പൊ അത് മുറിക്കാൻ പോണ്. മുറിച്ചെന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് പീസാക്കി കഴിക്കാൻ പോണ്. അത് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് മാത്രം. അപ്പൊ ഞാൻ എന്താ പറയാ, ഹാപ്പി പെസഹ അല്ല പറയണേ. അപ്പൊ ഇവിടെ അമ്മയുണ്ട്, പെങ്ങളുണ്ട്, അമ്മ മാളൂട്ടിയുണ്ട്, ഞങ്ങളുടെ അഭിനന്ദുണ്ട്, കാലൊടിഞ്ഞ് നടക്കണ അഭിനയുണ്ട് കേട്ടാ. മോനായി ഉണ്ട്, ഒരു പുതിയ ചേട്ടൻ കണ്ണൻ ചേട്ടൻ വന്നിട്ടുണ്ട്, പാറു ചേച്ചി ഉണ്ട്. ഹായ്. അപ്പൊ ഞങ്ങളിത് ഞങ്ങളുടെ വീട്ടിലെ കണ്ട കൽത്തപ്പം പാല് ഒക്കെ റെഡിയായിട്ടുണ്ട്. ഞങ്ങളുടെ കൽത്തപ്പം കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ കൽത്തപ്പം. അപ്പൊ നിങ്ങളുടെ ചിലയിടത്ത് ഇണ്ടേറിയപ്പോ അങ്ങനെയൊക്കെ പറയണേക്കാം വെളുത്തപ്പം. ഞങ്ങള് അടിയിലും മുകളിലും മറിച്ചിട്ടാണ് ഞങ്ങൾ വേവിക്കാട്ടോ. അപ്പൊ ഞങ്ങളുടെ ഒരാഴ്ചയൊക്കെ ഇരുന്ന് തിന്നാം. അപ്പൊ ഞങ്ങളുടെ പാല് കണ്ടോ, ഞങ്ങള് പഞ്ചസാര ഇടാറില്ല, ഞങ്ങള് ശർക്കരയാണ് ഞങ്ങൾ ഉപയോഗിക്കാറ് കൂടുതലും. അങ്ങനെയാണ് ഞങ്ങളിവിടെ പാലുണ്ടാക്കാറ്. ഇത് കൽത്തപ്പം, കൽത്തപ്പം അടിപൊളിയായില്ലേ? നല്ല അടി മുകളൊക്കെ ഇട്ട് തീയിട്ട് വേവിച്ചേന്ന് കലക്കനപ്പം. അപ്പൊ നമുക്കിത് ഇനി കഴിച്ചാലോ? അമ്മ കൊടുക്കാം.
സൂപ്പർ അപ്പം, സൂപ്പർ പാല്, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും നിങ്ങൾ അപ്പവും പാലൊക്കെ കഴിച്ചു എന്ന് വിചാരിക്കണു. ഞങ്ങളൊരു കൊച്ചിറക്കന് സുഖമില്ലാത്ത കാരണേ അവൻ കിടക്കണ്ട, കാലൊടിച്ച് സൈക്കിളിൽ പോയിട്ട് കാലൊക്കെ ഒടിഞ്ഞ് തവിട് പൊടിയാക്കി ഒരു ഓപ്പറേഷൻ ഒക്കെ ചെയ്ത് കിടക്കാണ്. ഇനി 5 ആഴ്ചക്ക് വീട്ടിൽ തന്നെ റെസ്റ്റ്. അപ്പൊ ചേട്ടന്മാര് ഇതേ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇവിടെ. അപ്പൊ ഒരിക്കൽ കൂടി പെസഹ ആശംസകളൊക്കെ നേരുന്നു. ഞങ്ങള് ചെറുതായിട്ട് അപ്പവും പാലൊക്കെ കഴിച്ച് അത് ചോറ് വെച്ചിട്ടുണ്ട്. മാങ്ങാക്കറി കൂട്ടി ചോറ് വേണം, അതാണ് മെയിനായിട്ട് കാര്യം. മാങ്ങാക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ മാങ്ങാക്കറി ഉണ്ടായ പപ്പടം ആവശ്യമാണ്. മാങ്ങാക്കറി പപ്പടം ഉണ്ടെങ്കിൽ പൊളിച്ച് ചോറിന്റെ കലം വരെ തിന്നും. അങ്ങനത്തെ ആ പിള്ളേരാണ് ഞങ്ങള്, ഞാനടക്കം.
പാല് പാല്.
Change language to Malayalam.
സൂപ്പറാട്ടാ, ഒന്നും കളയാനില്ല, പൊളിച്ച്. അപ്പൊ അപ്പവും പാലിന്റെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
ഒരാള് ബാസ്കറ്റ് ബോളിന്റെ മറ്റേ ഹാൻഡ് ബോൾ കളിക്കാൻ പോയിട്ട് സെക്കൻഡ് പ്രൈസ് ഒക്കെ മേടിച്ച് വന്നേക്കണം അഭിനവ്. ഒരാള് മറ്റേ സെക്കൻഡ് പ്രൈസാണ്.